ഷുഗർ കൊണ്ട് വശം കെട്ടു അല്ലേ? ഇന്ന് ഷുഗർ കൊണ്ട് അതിൻ്റെ മറ്റു മാരക അവസ്ഥകൾ കൊണ്ട് നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹമാണ് നമ്മുടെ മുമ്പിൽ കാണുന്നത്. ആരോഗ്യമില്ലാത്ത അടുത്ത തലമുറ വളർന്നു വരികയും കൂടിയാണെന്ന് ഓർക്കണം. ഇതിനെ എങ്ങനെയെങ്കിലും പിടിച്ചു കെട്ടാൻ നമുക്കാകാവുന്ന കാര്യങ്ങൾ ചെയ്യണം. അതുകൊണ്ട് നല്ലവണ്ണം പ്രചരിപ്പിക്കേണ്ട വിഷയമാണിത്. ഏതാനും മിനിറ്റുകൾ, അല്പസമയം നമ്മൾ ഈ വീഡിയോകളൊന്ന് ഫോളോ ചെയ്യാമെന്നുണ്ടെങ്കിൽ നല്ലൊരു ധാരണ നമുക്കെല്ലാവർക്കും ഉണ്ടാവും എങ്ങനെ ഇതിനെ പ്രതിരോധിക്കാമെന്ന്. ഇതൊരിക്കലും മാറാത്ത ഒരു കേസല്ല. ഇത് നമ്മൾ പരിചയപ്പെടുത്തുന്ന ആദ്യത്തെ റെമഡി എന്ന് പറയുന്നത് ഒരു ഫുഡ് സപ്ലിമെന്റാണ്. നമുക്കറിയാം എത്ര ശക്തിയുള്ളവയാണ് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഔഷധ മൂലികകൾ. ഇതിനെ ഫലപ്രദമായിട്ട് ഉപയോഗിച്ചാൽ പല രോഗാവസ്ഥകളിൽ നിന്നും പല ദുർഘടാവസ്ഥകളിൽ നിന്നും മാറാനായിട്ട് പറ്റും എന്നുള്ള യാതൊരു സംശയവുമില്ല. ഷുഗർ ബ്രിമ്മിൽ നിൽക്കുന്നവരാകട്ടെ തുടങ്ങി മുകളിലോട്ട് എത്ര വേണേലും ആയിക്കോട്ടെ, ഈ ഫുഡ് സപ്ലിമെന്റിൽ കൂടെ തന്നെ നമുക്കതിനെ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. ഒപ്പം ഫുഡിനെ നിയന്ത്രിക്കാൻ, അല്ലെ ഏതൊക്കെ തരത്തിലുള്ള ഫുഡ് കഴിക്കണം, അതിനോടനുബന്ധിച്ച് എന്ത് ശീലങ്ങൾ അനുവർത്തിക്കണം എന്നുള്ള കാര്യങ്ങളൂടെ മനസ്സിലാക്കിയാൽ മരുന്നില്ലാതെ നമുക്കിവയെ നിയന്ത്രിക്കാൻ പറ്റും എന്നുള്ളതിന് ധാരാളം അനുഭവ സാക്ഷ്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇത് ഞങ്ങളാരും കണ്ടുപിടിച്ചതല്ല, ഞങ്ങളുടെ പുതിയ കണ്ടുപിടുത്തമൊന്നുമല്ലത്. നമ്മുടെ ആചാര്യന്മാര് എത്രയോ കാലമായിട്ട് കേരളീയ വൈദ്യന്മാര്, പാരമ്പര്യ വൈദ്യന്മാര് അനവധി കാലമായിട്ട് ഉപയോഗിച്ചു വന്നിരുന്ന ഒരു മിക്സായിരുന്നു. പക്ഷേ ഏതോ കാലഘട്ടത്തിൽ, അതായത് പാരമ്പര്യ വൈദ്യമൊക്കെ മോശമാണെന്ന് ചിന്തിച്ച കാലഘട്ടത്തിൽ ഇതൊക്കെ ഉപേക്ഷിക്കപ്പെട്ടു പോയതാണ്. ഭാഗ്യം കൊണ്ട് ഇത് ചിലയിടത്തെങ്കിലും നിലനിന്നിരുന്നു. അങ്ങനെ ഗുരുപരമ്പരയാ നമ്മുടെ ഞങ്ങളുടെ കൈവശം വന്നു ചേർന്ന ഒരു ഔഷധ ഔഷധമല്ല, ഒരു ഫുഡ് സപ്ലിമെന്റ് ആണിത്. ഇന്നിപ്പോൾ ഔഷധക്കൂട്ടമൊന്നും പറയാൻ പറ്റില്ല, ഫുഡ് സപ്ലിമെന്റ്, ഫുഡ് തന്നെയാണ്. വളരെ ലഘുവായ ഉപയോഗക്രമത്തിൽ കൂടെ സൂക്ഷിച്ച് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യാമെങ്കിൽ വളരെ എളുപ്പം തന്നെ ഈ വിഷമങ്ങൾ മാറി വരുന്നതായിട്ട് അനുഭവിച്ചറിയാൻ പറ്റും. ഈ പ്രിപ്പറേഷൻ ഏതാനും മൂലികകളുടെ പൗഡർ രൂപത്തിലുള്ളൊരു പ്രിപ്പറേഷനാണ്. അത് ആ പൗഡറായിട്ടൊന്നും ആഹാരമായിട്ട് കഴിക്കേണ്ട സാധനമല്ല. അതിനെക്കുറിച്ചൊക്കെയുള്ള ഡീറ്റെയിൽസൊക്കെ ആ അതിൻ്റെ പായ്ക്കിൽ തന്നെ അതെങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതിനെക്കുറിച്ചുള്ള ഡീറ്റെയിലുകളെ, അതിനോടനുബന്ധിച്ച് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചുള്ള ഡീറ്റെയിലുകളൊക്കെ നമ്മൾ പ്രിൻ്റ് ചെയ്ത് തന്നെ വെച്ചിട്ടുണ്ട്. ഈ മിക്സ് അല്ലെ ഈ ഹെർബൽ പൗഡർ ഇത് ഇന്ത്യയിലോ വിദേശത്തോ എവിടെ വേണേലും അയച്ചു തരാനായിട്ട് സാധിക്കും. ഒരു ടെക്സ്റ്റ് മെസ്സേജോ അല്ലെങ്കിൽ ഒരു വോയിസ് മെസ്സേജോ അയച്ചു തന്നാൽ ബാക്കി വിവരങ്ങൾ ഞങ്ങളുടെ സർവീസെല്ലാം അറിയിച്ചുള്ളൂ.